ഇപ്പോൾ നമ്മുടെ അടുത്തൊരു പപ്പിയുണ്ട്. അപ്പോൾ ആ പപ്പിക്ക് ഒരു അഫോർഡബിൾ റേഞ്ചിൽ എന്ത് ഫുഡാണ് കൊടുക്കേണ്ടതെന്ന് നമുക്കൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനുള്ള ആൾക്കാർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു അഫോർഡബിൾ പ്രൈസിലുള്ള ഒരു 3-4 ബ്രാൻഡ്സ് ഫുഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം ഈ കാറ്റഗറിയിലുള്ള ഫസ്റ്റ് ഓപ്ഷനാണ് പെഡിഗ്രി എന്ന് പറയുന്നത്. പെഡിഗ്രി ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 2.8 kgയുടെ പാക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ MRP വരുമ്പോഴത്തേക്കും 725 റുപ്പീസാണ് ഇതിൻ്റെ MRP വരുന്നത്. പിന്നെ ഒരു സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഡ്രൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നുള്ളതേ ഉള്ളൂ. ഡ്രൂൾസ് വരുമ്പോഴത്തേക്കും 3 kgയുടെ പാക്കറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 690 റുപ്പീസാണ്. പിന്നെ ഹിമാലയ ഇതേ കാറ്റഗറിയിൽ വരുന്ന എന്നാൽ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബ്രാൻഡാണ് ഹിമാലയ എന്ന് പറയുന്നത്. ഹിമാലയയുടെ ഇതിപ്പോൾ 400 ഗ്രാംസിന്റെ പാക്കറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിന് വരുന്നത് 130 റുപ്പീസാണ്. ഇതേ കാറ്റഗറിയിൽ ഒരു നാലാമത്തെ ഓപ്ഷനായിട്ട് നമുക്ക് പറയാവുന്നതാണ് പ്യൂർ പെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പാക്കറ്റ്. പ്യൂർ പെറ്റ് എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു 2.8 kg വരുമ്പോഴത്തേക്ക് ഒരു 499 റുപ്പീസ് മാത്രമേ ഇതിന്റെ MRP വരുന്നുള്ളൂ. അപ്പം ഇതിന്റെ എല്ലാം ഈ ബ്രാൻഡുകളുടെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 40 റുപ്പീസിന് താഴെ ഒരു ടോയ് ബ്രീഡ് കാറ്റഗറിയിലുള്ള ഒരു ബ്രീഡാണെങ്കിൽ നമുക്കൊരു 40 രൂപയിൽ താഴെ ഒരു ദിവസം ഇതിന്റെ എമൗണ്ട് നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഒരു മാസത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ 1200 റുപ്പീസിൽ നമുക്ക് പപ്പിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഡോഗിന്റെ കംപ്ലീറ്റ് ഫുഡിന്റെ എക്സ്പെൻസ് നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഫുഡുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് റോംസ് ആൻഡ് റാക്സിൽ ഈ ഫുഡുകളും ഈ ബ്രാൻഡുകളും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ബ്രാൻഡുകളൊക്കെ പർച്ചേസ് ചെയ്യാം.